Hi, welcome to my YouTube channel. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോണത് പനീർ ബട്ടർ മസാലയാണ്. അതിനായി നാനൂറ് ഗ്രാം പനീർ ചെറിയ ക്യൂബ്സായിട്ട് എടുത്ത് വെച്ചിരിക്കുന്നു. പിന്നെ രണ്ട് തക്കാളി അരിഞ്ഞത്, മൂന്ന് സവാള അരിഞ്ഞത്, കുറച്ച് ബട്ടർ, രണ്ട് ഏലക്കായ, അഞ്ചോ ആറോ കാഷ്നട്ട്, പിന്നെ രണ്ട് മൂന്നോ വെളുത്തുള്ളി, ചെറിയ വെളുത്തുള്ളിയാണ് എടുത്തത്, ഒരു വെളുത്തുള്ളി മതിയാവും വലുതാണെങ്കിൽ. പിന്നെ കുക്കിംഗ് ക്രീം വേണം, മല്ലിയില വേണം, ഉപ്പ് വേണം, സൺഫ്ലവർ ഓയിൽ വേണം, ഒരു സവാളയും അഞ്ചോ ആറോ പച്ചമുളകും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് പാൻ ചൂടാക്കാൻ വയ്ക്കാം. ഇനി ഇതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി എടുത്തു വെച്ചിരിക്കുന്ന പനീർ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിൻ്റെ വെള്ളമെല്ലാം വറ്റി വന്നതിന് ശേഷം ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉപ്പുപൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഒന്ന് ഇളക്കിയെടുക്കാം. പനീർ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ എപ്പോഴും അത് ചെറുതായിട്ടൊന്ന് മീഡിയം ഫ്രൈ ആക്കിയിട്ട് വേണം ഒന്ന് കുക്ക് കുക്ക് ചെയ്തെടുക്കാൻ. കാരണം അതിൻ്റെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറണം. നമുക്കിത് നന്നായിട്ട് ഇളക്കി അതിൻ്റെ വെള്ളമെല്ലാം വറ്റി വന്നതിന് ശേഷം ഇതിനെ മാറ്റി വയ്ക്കാം. നമുക്ക് സെയിം പാനിലേക്ക് തന്നെ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം എടുത്തു വച്ചിരിക്കുന്ന ബട്ടറും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മൂന്ന് സവാള ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റുക. ചെറുതായിട്ടൊന്ന് വഴറ്റി വന്നതിന് ശേഷം അതിലേക്ക് രണ്ട് ഏലക്ക എടുത്ത് വെച്ചതും കാഷ്നട്ടും പിന്നെ വെളുത്തുള്ളിയും കൂടെ നമുക്ക് ഇട്ട് കൊടുത്ത് അതിനെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് വഴറ്റി വന്നതിന് ശേഷം നമുക്കൊരു ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് ചേർത്ത് കൊടുത്തിട്ട് ഇതിനെ ഒന്ന് ഇളക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് തക്കാളി ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതൊന്ന് നന്നായിട്ടൊന്ന് വഴന്നു വന്നതിന് ശേഷം നമുക്കിത് ആറാനായിട്ട് മാറ്റി വയ്ക്കണം. ഇത് നമുക്ക് ആറിയതിന് ശേഷം ഇത് അരച്ചെടുക്കേണ്ടതാണ്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുക. ഉപ്പ് നമുക്ക് എപ്പോഴും ആവശ്യത്തിന് നോക്കിയിട്ട് വേണം ഇടാൻ. ഞാൻ എൻ്റെ കൈയളവിനനുസരിച്ചാണ് എപ്പോഴും ഉപ്പ് ഇടുന്നത്. നിങ്ങൾ നോക്കിയിട്ട് വേണം ഇടാനായിട്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴന്നു വന്നതിന് ശേഷം നമുക്കിത് മാറ്റി വെക്കാം. തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷം അരച്ചെടുക്കുക. ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി സ്റ്റൗവിലേക്ക് ഒരു പോട്ടെടുത്ത് വയ്ക്കുക. അത് നന്നായിട്ടൊന്ന് ചൂടാകട്ടെ. അതിലേക്ക് സൺഫ്ലവർ ഓയിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് ബട്ടറും കൊണ്ടിടണം. ഇത് paneer butter masala butter butter നമ്മൾ കൂടുതൽ ചേർക്കേണ്ടതാണ്. കൂടുതലെന്ന് പറഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് ഇതിന് ബട്ടർ ചേർക്കണം. ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഒരു സവാള അരിഞ്ഞത്, മീഡിയം സവാള മതിയാവും.
അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടെ ചേർത്തിട്ട് ഇളക്കുക. അതിൽ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് ഇളക്കുക. ഉപ്പ് ചേർക്കുന്ന എപ്പോഴും പെട്ടെന്നൊന്ന് വാടി കിട്ടാനായിട്ടാണ്. ഇത് ഇളക്കി നന്നായിട്ട് ഇളക്കി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഫ്രൈ ആക്കി വെച്ചിരിക്കുന്ന പനീർ ഇട്ട് കൊടുക്കുക. അതൊന്ന് ഇളകി ഇളകി വന്നതിന് ശേഷം നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് തക്കാളി, സവാള, വെളുത്തുള്ളി, ഏലക്കായ, കാഷ്നട്ട് ചേർത്തതാണ്, ചേർത്ത് അരച്ചെടുത്തതാണ്. ഇനി ഇതിനെ ഇളക്കിയതിന് ശേഷം അരപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇള അരപ്പിൻ്റെ വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി ഇത് ഇളകി വരും ഇളകുമ്പോഴേക്ക് ഇത് കൂടുതൽ കുറുകി കുറുകി വരും. ഇനി കുറച്ച് ബാക്കിയിരിക്കുന്ന വെള്ളം കൂടെ നമുക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇത് കുറുകിയ ഒരു കറിയായിട്ടാണ് നമുക്ക് എപ്പോഴും നമുക്ക് കിട്ടാറ്. ഇത് വെള്ളം പോലെ ആക്കി കൊടുക്കണ്ട. ഇനി ഇതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന കുക്കിംഗ് ക്രീം ചേർക്കണം. ഞാനൊരു കാൽ കപ്പ് കുക്കിംഗ് ക്രീം ചേർക്കുന്നു. ഇനി ഇത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം എടുത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിത് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഞാനിവിടെ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. എല്ലാവരും ഇത്
paneer butter masala ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻ്റ് അറിയിക്കണേ. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും ബായ്.